വെളുപ്പിനെ എഴുന്നേക്കരുതെന്ന് ഉദ്ദേശിക്കുന്ന ദിവസങ്ങളിലായിരിക്കും വെളുപ്പിനെ എഴുന്നേക്കുന്നതും. അപ്പോൾ ഇന്നും അങ്ങനെ ഒരു ദിവസമായിരുന്നു. രാവിലെ എന്നെ സ്ഥൈര്യലേപനത്തിന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. സോ അതിന് പോയി വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം വീണ്ടും ഒരു സ്ഥലത്തോട്ട് പോവാണ്. അപ്പോൾ അതിനു മുമ്പ് ഒരു ഗ്ലാസ് ചായയും ഒരു പാക്കറ്റ് ഗുഡ് ഡേ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് മമ്മക്കും യോണ്ടാനും ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞാൻ ദേ ഇറങ്ങിട്ടോ. പിന്നെ അവിടെ നിന്ന് തിരിച്ചെത്തി കഴിഞ്ഞിട്ട് ഞാൻ കുറേ കാലങ്ങളായിട്ട് തൊടാണ്ട് തിരിഞ്ഞു പോലും നോക്കാണ്ട് വെച്ചൊരു സാധനം അടിച്ച് നനച്ച് കഴുകാൻ കരുതി. സാധനം വേറെ ഒന്നുമല്ല, എന്റെ cycle. സോ cycle സിറ്റ് ഔട്ടിൽ ചെയറുമായിട്ട് ലോക്കിട്ടാണ് വെച്ചിരിക്കുന്നത്. മതിലും ഗേറ്റൊക്കെ ഉണ്ടെങ്കിലും ഒരു സുരക്ഷിതത്തിന് വേണ്ടി അങ്ങനെയും കൂടി വെച്ചതാണ്. അങ്ങനെ ദേ ഞാൻ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് കസാരയൊക്കെ എടുത്ത് മാറ്റി cycle ദേ കുറേ നാൾക്ക് ശേഷം ഞാൻ എന്റെ കൈ കൊണ്ട് അത് പുറത്തോട്ടെടുത്തു. എടുത്ത ശുഷ്കാന്തിയൊന്നും കഴുകാൻ നേരത്ത് തോന്നിയില്ല കേട്ടോ. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം കുമ്പിട്ടും ഇരുന്നും കുത്തിയിരുന്നൊക്കെ ഞാൻ കുറേ നേരം കഴുകി. അതിന്റെ മടുപ്പ് കൊണ്ടായിരിക്കണം. പിന്നെ എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, അതുകൊണ്ടങ്ങ് മൊത്തം കഴുകിയേക്കാന്ന് കരുതി സോപ്പ് പൊടിയൊക്കെ ഇട്ട് സോപ്പും വെള്ളമൊക്കെ വെച്ച് തുണിയൊക്കെ വെച്ച് തേച്ചൊരച്ച് നല്ല വെടിപ്പാക്കി എടുക്കാൻ എന്റെ മാക്സിമം ഞാൻ ശ്രമിച്ചു. ആ ശ്രമത്തിന്റെ ഫലമായിട്ട് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് കയ്യും കാലൊക്കെ നല്ലവണ്ണം വേദനയെടുക്കാനുണ്ടായിരുന്നു. പിന്നെ വല്ലപ്പോഴുള്ള കാര്യമല്ലേ എന്നോർത്ത് ഞാനങ്ങ് ക്ഷമിച്ചു. അത് കഴിഞ്ഞൊരു കുളിയൊക്കെ പാസ്സാക്കി. അതിനുശേഷം ഞാൻ സ്ഥൈര്യലേപനം ബുക്ക് വായിക്കാനിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞാനും അമ്മയും കൂടി ഒരു കുർബാനയ്ക്കും കൂടി പോയി.